കസ്റ്റമേഴ്സിന് അറിയാം, നമ്മൾ ഈ 900 റുപ്യക്കാണ് നിങ്ങൾക്ക് ഇത് തരുന്നത് കേട്ടോ.
അതെ.
ഇത് നമ്മൾ ബൾക്കായിട്ട് നമ്മൾ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ തന്നെ നിങ്ങൾക്ക് കടകളിലേക്ക് തരും കേട്ടോ.
തരാം, അത് തരാം. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 865 രൂപയ്ക്ക് തരാം അത്.
ഇത് ഇല്ലേ?
അതെ.
നോക്കിയേ, മുന്താണി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഞങ്ങൾ 865 രൂപയ്ക്കാണ് ഇത്.
ഇതിന്റെ ഫുൾ ബോഡി ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡിയിൽ ഇങ്ങനെ
ഇത് മുന്താണി. ബോഡിയിൽ ഫുള്ളായിട്ട് പൊട്ട് പൊട്ട് ഡിസൈനുള്ള ഇതാ.
ബ്ലൗസിൽ ഇങ്ങനെ ഹെവി വർക്ക് വരുന്നു. നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയൽ ആണ്, കാണാൻ നല്ല രസമുള്ളൊരു കളക്ഷൻ. ഇതിന്റെ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്.
ഇതിന്റെ കളർ ചേഞ്ച് ഇതാ.
ഇതാ എന്റെ നന്നായിട്ടുണ്ട് സാരി.
ഇതാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്, മുന്താണി.
ഇതാ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഫുൾ ബോഡിയും അതേപോലെ തന്നെ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരുന്ന സാരി. നല്ല രസമാണ്, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സാരി. ഫുൾ ബോഡി ഇങ്ങനെയാണ്. അതേപോലെ തന്നെ ഇതാ മുന്താണി.
വയലറ്റ് വയലറ്റ്
ഇതാ നോക്കി, ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ.
ഡബിൾ കളറാണത്.
നല്ലൊരു രസമുള്ള കളക്ഷനാണ് ഇതൊക്കെ. ബനാറസ്. എല്ലാ അമ്മമാർക്കും എല്ലാ ചേച്ചിമാർക്കും എല്ലാ പെങ്ങന്മാർക്കും ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും നമ്മുടെ ആദിത്യ കോട്ടൺ കുത്താമ്പുള്ളിയിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ പുതിയ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇതുവരെ ആരും കാണിക്കാത്തത് നല്ല നല്ല സാരികൾ, അത് ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന സാരികൾ അല്ലേ?
അതെ.
ടെസറൊക്കെ നിസാര പൈസക്കാണ് ഇനി നമ്മുടെ ചേച്ചിമാർക്ക് വീട്ടിലിരുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇതിൽ ഏത് സാരികളാണോ ഞങ്ങൾ വിരിച്ച് കാണിക്കുന്നത് ആ സാരികൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക. എന്നിട്ട് താഴെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ സാരികളെല്ലാം ചേച്ചിമാർക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല കിടുക്കാച്ചി കളക്ഷൻ തന്നെയാണ്.
അതെ.
ഇതാ ടസറിലെ ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. നോക്കിയേ, ഇതൊക്കെ ഈ രണ്ട് ഐറ്റംസ് പുതിയതാണ്.
ഇത് രണ്ട് മൂന്ന് ഐറ്റം പുതിയതാണ്.
മൂന്ന് ഐറ്റംസ് പുതിയതാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഇതുണ്ട് ഇതാ ഒന്ന്, രണ്ട്, ഇതിന് താഴെ കാണിച്ചു തരാം.
അതിലൊരു മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബ്ലാക്ക് ഒക്കെ നോക്കി, എന്റെ ഏറ്റവും ഫേവറേറ്റ് കളർ സീക്വൻസ് വർക്ക് വരുന്ന ടസറാണ് ഇത്. പുറത്ത് ഇതിന്റെ വില ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഈ വർക്ക് നോക്കി, ഇതൊരു സിൽവർ ടൈപ്പ് വർക്ക് ഇല്ലേ, സീക്വൻസ്.
മുന്താണിയില് സീക്വൻസ് വർക്ക്, ബോഡി ഫുള്ളായിട്ട് ടെമ്പിൾ ഡിസൈൻ.
മുന്താണി നോക്കിയേ, Temple design. അതിന്റെ ഫുൾ ബോഡി കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ, നല്ല ഹെവി വർക്കിലാണ് വരുന്നത് കേട്ടോ. എന്ത് രസം നോക്കി ഈ സാരി കാണാൻ, ബ്ലാക്ക്. ഇതിന്റെ വില നമുക്ക് പറഞ്ഞു കൊടുക്കണം മോനേട്ടാ, എന്നിട്ട് ഞെട്ടിക്കണം.
അതെ.
1120 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക്?
900 രൂപയ്ക്ക് തരാം.
900 റുപ്യക്ക് ലാസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു സാരി നിങ്ങൾക്ക് തരാൻ പറ്റും. ഈ ഒരു സാരി ഞാൻ എന്തായാലും നിങ്ങളെ സജസ്റ്റ് ചെയ്യും, കാരണം മേടിച്ചോ. കാരണം എന്തായാലും പുറത്തൊക്കെ ഇത് ഏകദേശം ഒരു 1600 റുപ്യ മേലെ എന്തായാലും കൊടുക്കുന്നുണ്ട് ഈ ഒരു സാരിക്ക്.
ഷുവറായിട്ട് വരും, ഷുവറായിട്ടും വരും. മേലെ
നിങ്ങൾക്ക് അറിയാം, മേടിച്ചെടുത്ത കസ്റ്റമേഴ്സിന് അറിയാം, നമ്മൾ ഈ 900 റുപ്യക്കാണ് നിങ്ങൾക്ക് ഇത് തരുന്നത് കേട്ടോ.
അതെ.
ഇത് നമ്മൾ ബൾക്കായിട്ട് നമ്മൾ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ തന്നെ നിങ്ങൾക്ക് കടകളിലേക്ക് തരും കേട്ടോ.
തരാം, അത് തരാം.
അത് നിങ്ങൾ മറക്കണ്ട. അപ്പൊ ഒരുപാട് ഷോപ്പുകാർ നമ്മളെ ബന്ധപ്പെടുന്നുണ്ട്. നിങ്ങൾക്കിത് ഈ ഒരു വിലയിൽ എടുത്തിട്ട് പുറത്ത് കച്ചവടം ചെയ്താലും നിങ്ങൾക്ക് ലാഭകരമാണ് കേട്ടോ. അപ്പൊ നമ്മൾ കൂടുതലും വീഡിയോ കാണുന്ന ഷോപ്പുകാരാണ്, ബൾക്ക് ഓർഡർ ആണ് വരുന്നത്.
ഇതിപ്പോ ഈ ബൾക്ക് ഓർഡർ ഈ വിലയ്ക്ക് എടുത്ത് നിങ്ങൾക്ക് ഒരു 500 രൂപ ലാഭം വെച്ച് കൊടുത്താൽ ധാരാളം.
അതെ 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 അതെ.
ഇത് 900 1400 രൂപയ്ക്ക് കൊടുത്ത സുഖം, എടുക്കുന്നവർക്കും ലാഭം, കൊടുക്കുന്നവർക്കും ലാഭം.
കാരണം നിങ്ങൾക്ക് കൊടുക്കുന്നവർക്കും കാര്യം.
അതിന്റെ കളർ ചേഞ്ച് കാണിച്ചു കൊടുക്കും.
kuthampully ആയതുകൊണ്ട് നമുക്ക് ഓൺലൈനിൽ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ, അടുത്ത കളർ കാണിച്ചു കൊടുക്കും.
കളറുകൾ ഇതാ കിടുക്കാച്ചി കളേഴ്സ് ഉണ്ട്. ഇതാ ഇതാ ഇതിന്റെ ജസ്റ്റ് കളേഴ്സ് നമുക്ക് ഇങ്ങനെ വിരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് പോവാം.
മെറൂൺ കളർ, ഇത് മെറൂൺ,
ഇതാ മോനായിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഇതാ ഓരോ കളേഴ്സ് അവർക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിന് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്.
ഇതാ ഇത് മെറൂൺ,
ഇതാ കുറച്ചും കൂടി അല്ലേ, ഇതാ അതൊന്ന് വിരിച്ചു തരാം മോനേട്ടാ.
ഇതാ ഇത് ചെങ്കല്ല്,
ആ ഇതാ അവിടെ വെച്ചോ. ആ ഇതാ പിന്നെ അതേപോലെ തന്നെ ഇതാ നല്ല അല്ലേ പിങ്ക് അല്ലേ, ആ ഇതാ അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ.
ഒരു പിങ്ക്, അതായത് ഓനിയൻ പിങ്ക് ആണത്. ഉള്ളി കളറിൽ ഉള്ളി കളർ ഓണിയൻ പിങ്ക്.
ഇതിൽ സീക്വൻസ് വർക്ക്, ഈ സീക്വൻസ് ഒന്ന് ക്യാമറ അടുത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
മുന്താണി
നോക്കിയേ, നല്ല രസത്തിലാണ് കേട്ടോ. നല്ല അടിപൊളി സീക്വൻസ് വർക്കാണ് വരുന്നത്. കിടുക്കാച്ചി എന്ന് പറഞ്ഞ കിടുക്കാച്ചി കളക്ഷൻ തന്നെയാണ് കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ കളക്ഷൻ. ഈ ഒരു വിലയിൽ നിങ്ങൾ തന്നെ പറയണം കേട്ടോ. പിന്നെ ഗ്രീന് എല്ലാം സെലക്റ്റീവ് ആണ്. ഒരു നമുക്ക് ഒരു കോപ്പർ തന്നെയാണ് കേട്ടോ. ഒരു മറ്റേ സിൽവർ പോലത്തെ ഒരു കോപ്പർ ആണ് കേട്ടോ വന്നിരിക്കുന്നത് അല്ലേ?
സിൽവർ കോപ്പറാണ്, നന്നായിട്ടല്ല.
സിൽവർ കോപ്പർ ആണ് വന്നിരിക്കുന്നത് കേട്ടോ.
ഇതാ ടെമ്പിൾ ഡിസൈനാണ്.
നമുക്ക് ഡാർക്ക് ആയിട്ടുള്ള കോപ്പർ അല്ല, എല്ലാം.
കളർ ചേഞ്ച്, സാരിയുടെ കളർ മാത്രം ചേഞ്ച് ഉണ്ടാവും, ബാക്കിയൊക്കെ ഡിസൈനൊക്കെ സെയിം ആണ് ഈ വിലയിൽ.
അതെ അതെ
ഇനി വില കുറവുള്ളതുണ്ട്, കാണിച്ചു തരാം.
അതെ അതെ, അതൊക്കെ കാണിച്ചു തരാം നമുക്ക് എന്തായാലും.
ഇതിന്റെ കളർ കഴിയട്ടെ.
അതെ, ഇത് പുതിയ കളക്ഷൻ ആയതുകൊണ്ട് എനിക്ക് കാണിക്കുമ്പോ തന്നെ വളരെയധികം സന്തോഷമാണ് മോനേട്ടാ.
അതാ ഞങ്ങളിപ്പോ ഇങ്ങനെ കാണിക്കുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റിയ പാകത്തിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, എല്ലാ കളേഴ്സും ഞങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്ന അതുകൊണ്ടാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് അയക്കാൻ പാകത്തിനാണ് നമ്മൾ കാണിക്കുന്നത്.
ഇതിപ്പോ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ.
വിരിച്ചില്ലെങ്കിൽ
കാരണം അത് വേറെ ആയിട്ടാണ്, അതിന്റെ പ്രതി ഇതല്ല, ഇത് വേറെ.
ഇത് കോൺട്രാസ്റ്റ് വരുന്നുണ്ടോ ഇതില്? ആ ഇതിനെന്താ വില വരുന്നത്?
ഇത് 920 രൂപ ഡിസ്കൗണ്ട്. ഇത് 1000, ഇത് വില തന്നെ ഉണ്ട്, 1140 രൂപയാണ്. ഇതാ ക്യാമറ ഇവിടെ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ വില.
ആ ആ ഇതാ ഇത് ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് വർക്ക്.
പക്ഷെ ഇത് ഡബിൾ കളറാണത്.
അതേപോലെ തന്നെ
അതെ, ഇത് 920 രൂപയ്ക്ക് കിട്ടും.
അതിന്റെ അതൊക്കെ നോക്കി എന്ത് രസമുള്ള കളേഴ്സ് നോക്കി, ഇതൊക്കെ എന്ത് ഭംഗിയാ നോക്കി, അടിപൊളി കോഫി.
കളർ ചേഞ്ച്, ഡബിൾ കളറാണ് അതൊക്കെ. കോഫി, ഇതാ കോഫി വിത്ത് ഗ്രീൻ, അതായത് ഒരു
ഇതാ അടിപൊളി കോമ്പിനേഷൻ. ഈ മുന്താണി കണ്ടത് കളർ തന്നെ ആയിരിക്കും കേട്ടോ. ബ്ലൗസും വരിക പ്ലെയിൻ ആയിരിക്കും അല്ലേ മോനേട്ടാ?
അതെ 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 പ്ലെയിൻ ആണ് അതിലൊക്കെ പ്ലെയിൻ.
ഇതാ ഇതാ ഇതും അടിപൊളി കളേഴ്സ് ആണ്.
ഇതാ
പിന്നെ ഇതാ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ബ്ലാക്ക് ആൻഡ് മെറൂണ്.
മെറൂൺ.
ഇതൊക്കെ ഇപ്പൊ തന്നെ മേടിച്ചു കൊടുത്തോ കേട്ടോ.
ഇതൊക്കെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാല് അടിപൊളി
നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് ഫുള്ള് ബോഡിയിൽ സീക്വൻസ് വരുന്നുണ്ട് കേട്ടോ. ഫുൾ ആ ഇതാ നോക്കി, ഫുള്ള് സീക്വൻസ് ബോഡിയിൽ വരുന്നുണ്ട്.
സീക്വൻസ് ഉണ്ട്, നൂല് നെയ്തതൊക്കെ വർക്കാണ്.
ഈ ഇതാ ഞാൻ കാണിച്ചു തരാം.
പുതിയ ഡിസൈനാണത്.
ശരിക്കും ഇത് ഫുള്ളായിട്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കി എന്ത് രസം നോക്കി, ഒറ്റ ലെയറിൽ വെറുതെ ഇട്ടിട്ട് പോയാൽ മതി. ഇതാ
ഇതിപ്പോ വേറെ എവിടെ ഇത്ര ഈ ഡിസൈൻ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഇത് ഞങ്ങൾ പുതിയ ഡിസൈൻ ഇറക്കിയതാണ്.
ഇല്ലില്ല, അത് എവിടെയും കിട്ടില്ല. ഇതാ അതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇതാ ജസ്റ്റ് ഇതാ ഇതെങ്ങനെയാണ് കേട്ടോ ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടാവുക.
ഡബിൾ കളർ കണ്ടോ, ഡബിൾ കളർ, ഇതും ഡബിൾ കളർ തന്നെയാണ്.
പിന്നെ അടുത്തൊരു കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കിയേ, ഇതെങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ നോക്കി എന്ത് അടിപൊളി കളേഴ്സാ വരുന്നത് നോക്കിയേ. നോക്കിയേ, ഇതാ അതിന്റെ വേറെ അല്ലേ, നോക്കി കുറച്ചും കൂടി ലൈറ്റ് അല്ലേ, ലൈറ്റ് ഷെയ്ഡ് വരുന്നത്.
അതിന് വേറെ കളർ ചേഞ്ച് ആണ്.
ഇതാ എല്ലാം നല്ല ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന്
ഇത് വഴുതനങ്ങ പൂ കളറാണത്. ഓനിയൻ കളറിന്റെ മുന്താണി ഓനിയൻ കളറാണത്.
അതെ അതെ അതെ, ഇത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വാട്സപ്പിൽ ധൈര്യമായിട്ട് വിളിച്ചോട്ടോ.
അതിന് കുറച്ച് ഡാർക്ക് കളറ്. അതെ,
കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, ഇതൊക്കെ എന്ത് രസം നോക്കി. ഈ ഒരു കളർ കോമ്പിനേഷൻസ് ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻസ് ആണ്. ഇനി അടുത്തത് ഇതാ നമ്മൾ ഏറ്റവും പുതിയ ടസറിൽ വന്നിരിക്കുന്നത് അല്ലേ?
വേറെ പുതിയ ഐറ്റം
ഇത് നൂലില് ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
നൂലാണ്, വെറും നൂലാണല്ലോ,
ഫുൾ ബോഡി നൂല് കൊണ്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം, ഞാൻ അധികം ഇതിനെ കുറിച്ച് വർത്താനം പറയുന്നില്ല. ഇതാ കണ്ടാ മനസ്സിലാവും നിങ്ങൾക്ക്
കണ്ടാ മനസ്സിലാവും. ഇതാ ഇതിന്റെ വില നോക്കൂ, 1080 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 865 രൂപയ്ക്ക് തരാം.
ഇത് അല്ലേ?
അതെ, ഞങ്ങൾ 865 രൂപയ്ക്കാണിത്.
നോക്കിയേ, മുന്താണി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അടിപൊളി ഡിസൈൻ സാരിയാണത്.
ഫുള്ള് ബോഡിയിൽ വർക്ക് കണ്ടില്ലേ നിങ്ങള്?
ഇത് നൂലുകൊണ്ട് നെയ്താണ് കേട്ടത്.
ഫുള്ള് നൂലാണ് വരുന്നത്, പ്രിന്റ് അല്ല.
പ്രിന്റ് അല്ല, ആ നൂല് നെയ്തിട്ടിരിക്കുകയാണ്.
ഈ വില കേട്ടിട്ട് നിങ്ങള് നോക്കും വേണ്ട അല്ലേ?
ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം.
ഇഷ്ടം പോലെ കളർ, ബ്ലാക്ക് ഒക്കെ നോക്കിയേ.
ഈ ടസർ സാരി 865 രൂപയ്ക്ക് കിട്ടുക പറഞ്ഞ വലിയ കാര്യമാണ്.
പിന്നെ ഇത് നോക്കിയേ, ഇത് അടിപൊളി, നല്ല ബ്ലാക്കിൽ നല്ല കോമ്പിനേഷൻ.
ഇതാ ഇതാണല്ലേ,
പിന്നെ ഗ്രീന് വരുന്നുണ്ട്.
ഗ്രീൻ ഉണ്ട്, ലൈറ്റ് വർക്ക് ഒന്നാണ്, വർക്കെല്ലാം സെയിം ആണ്, colour change.
എല്ലാം ഒരേ വർക്കാണ് കേട്ടോ വരുന്നത്. നോക്കിയേ, ഇതാണ്ടില്ലേ, Work എല്ലാം സെയിം ആണ്. ഹാഷ് അല്ലേ, light hash.
Light ash colour, English colour, English കളറാണ് അതൊക്കെ.
നോക്കിയേ എന്ത് രസം നോക്കിയാ വർക്ക്, എല്ലാം ഒരേ പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ.
ഇതാ ഒരേ പ്ലാറ്റിനാണ്, കളർ ചേഞ്ച്.
ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല രസമുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. നോക്കിയേ എന്ത് ഭംഗിയാ നോക്കിയേ. ഇത് അടുത്തൊരു ഷെയ്ഡ്. ഇതൊക്കെ നിങ്ങൾ ചോദിക്കുക, എനിക്ക് കാണണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് വീഡിയോ കോൾ വിളിച്ചാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് ഫുള്ള് നമ്മൾ അഴിച്ച് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നോക്കി എന്ത് രസമാണ് നോക്കി. ഇതൊക്കെ നല്ല അടിപൊളി മെറ്റീരിയൽ. ഇതാ ബ്ലൂവും ഈ വൈറ്റ് ഷെയ്ഡും കൂടി വരുമ്പോൾ കരിനീല എല്ലാവർക്കും ഫേവറേറ്റ് ഒരു കളക്ഷനാണ് കേട്ടോ.
ഇതാ
കരിനീല എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. പിന്നെ അതേപോലെ തന്നെ ടസറിൽ വേറൊരു ഐറ്റം അല്ലേ, കട്ട് വർക്കൊക്കെ വരുന്നതാണ്. ഇത് മൊത്തം കോൺട്രാസ്റ്റ് ആയിരിക്കും അല്ലേ?
ഇത് വന്നിട്ട് നമുക്ക് ഇത് 2-3 വീഡിയോന് മുമ്പിൽ ഇട്ടതാണ്. ഇപ്പൊ റീസ്റ്റോക്ക് വന്നാണ്.
അതെ അല്ലേ?
കസ്റ്റമർ വീണ്ടും ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇന്ന ഡിസൈൻ വേണം എന്ന് പറയുന്ന കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നെയ്യാണ്.
ആ ഇതാ ഓക്കെ,
കസ്റ്റമർ ഒരെണ്ണം ചോദിച്ചാൽ നമ്മൾ 5 എണ്ണമായിട്ട് നെയ്ത് വെക്കും. കാരണം അതെ, ഇതാ ഒരു കട്ട് വർക്കാണത്.
ഇതിൽ കട്ട് വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാമറ അടുത്തേക്ക് വന്നാലാണ് കാണാൻ പറ്റും. ചെറിയ ചെറിയ കട്ട് വർക്ക് വരുന്നുണ്ട് കണ്ടില്ലേ?
കട്ട് വർക്കുണ്ട്, സീക്വൻസും ഉണ്ട്, മുന്താണിയും സീക്വൻസ് വർക്ക്.
ഇതിന്റെ ഇടയിൽ കൂടെ പിന്നെ വർക്ക് സീക്വൻസും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഗോൾഡില് ഒരു വർക്കും ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇതിന്റെ വില 1010 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞൊരു 910 രൂപയ്ക്ക് കിട്ടും. ഇതൊക്കെ
പിന്നെ ഇതാ ഇത് നമ്മുടെ കയ്യിൽ ഉള്ളതാണ്, ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കാണ് കണ്ടില്ലേ? ഇതുള്ള സ്റ്റോക്കാണ് കേട്ടോ ഓൾറെഡി. ഇതൊക്കെ ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം കൂടിയാണല്ലേ.
ഒരുപാട് ഐറ്റംസ് മൂവ്മെന്റ് ആയിട്ടുണ്ട്.
അതിന്റെ വേറൊരു നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ വേറൊരു കളർ പാറ്റേൺ ആണ് നമ്മൾ ആദ്യം കാണിച്ചില്ലേ കുറച്ച് മുമ്പ്, അതിന്റെ ഒരു കളർ പാറ്റേൺ ആണ്. പിന്നെ ഇതാ ഇതൊക്കെ ഓക്കെ, നല്ല നല്ല കളർ ഷെയ്ഡാ. പിന്നെ നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റം ടസറാണ് കേട്ടോ. ഇതാ ഇതൊരു അടിപൊളി വെറൈറ്റി ഉണ്ടല്ലോ മോനേട്ടാ.
ഇത് ഡബിൾ കളർ
ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇതെങ്ങനെ പ്ലെയിൻ കേട്ടോ.
ബോഡി വന്നിട്ട്
പ്ലെയിൻ ബോഡി മുന്താണിയും കൂടി ഞാൻ കാണിച്ചു തരാം. ദാ മുന്താണി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്, അടിപൊളി. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. ദാ ഇത് കോപ്പർ വർക്ക് വരുന്നത് അല്ലേ?
നല്ല ഡിസൈൻ, കോപ്പർ വർക്കാണ് ഡിസൈൻ ഉണ്ട്.
ഇതൊക്കെ വളരെ വില കുറവിലാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. നോക്കി നല്ല കളർ ഷെയ്ഡ് ഇതാ. പിന്നെ കട്ട് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കും വരുന്ന ഒരു സാരിയാണിത്. എല്ലാം നല്ല സെലക്റ്റീവ് കളേഴ്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ കാണിച്ച എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സാണ് വരുന്നത്. ഇതാ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ നോക്കി, നല്ല ഭംഗിയുള്ള ഒരു ഇത് വരുന്നത് ഡബിൾ കളർ.
ഡബിൾ കളറാണത്.
പിന്നെ ഫുള്ള് ഇതൊരു വെറൈറ്റി ഡിസൈനാ, ലൈൻ ലൈൻ ഡിസൈൻ.
ഇത് സിംഗിൾ കളർ കോഫി. ഇത് വെറൈറ്റി പറഞ്ഞാൽ ലൈൻ ലൈനാണ് ഇതിൽ. കസവ് കസവ് കൊണ്ട് നെയ്തിരിക്കുകയാണ് സാരിയിൽ തന്നെ.
ഇതാ ഇത്
ഇതാ ഇതുണ്ടല്ലേ?
ഫുൾ ബോഡിയിൽ കണ്ടില്ലേ, ഫുൾ ബോഡി.
അതെ, മുന്താണി സീക്വൻസ് വർക്കാണ് ഫുള്ളായിട്ട്.
അതെ,
അത് കഴിഞ്ഞാൽ ബോഡിയിൽ ഫുള്ളായിട്ട് ഒരു അര ഇഞ്ചിക്ക് നമ്മൾ കസവ് നെയ്തിരിക്കുകയാണ്
അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ലൈൻ ലൈനായിട്ട്. അതിന്റെ കളർ ചേഞ്ച്.
ഇതാ കണ്ടില്ലേ, അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതൊക്കെ. നോക്കി, ഇത് വേറെ റേറ്റ് അല്ലേ?
അത് വേറെ ഐറ്റം,
ഇത് നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരു ചെറിയ ബോർഡർ വരുന്ന ഐറ്റാണ് കേട്ടോ.
ഡബിൾ കളറാണ്. നേരത്തെ കണ്ടതിൽ
ഇത് കാണിച്ചിട്ടില്ല, ബോർഡർ വരുന്ന ഒരു ഐറ്റം.
ചെറിയ ബോർഡർ, അരഞ്ച് കസവ് ബോർഡറാണിത്.
അത് കണ്ടില്ലേ, ഇതാ ഈ ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഈ ഒരു കളറാണ് ബോഡി മൊത്തം വരിക കേട്ടോ. നോക്കിയേ, ഈ ബോഡി മൊത്തം അതേപോലെ തന്നെ മുന്താണി ഈ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ. ഇതാ അടുത്തത്, ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ടസറിൽ നമ്മൾ ഒരുപാട് വെറൈറ്റി വെറൈറ്റി നല്ല നല്ല കളേഴ്സ് വരുന്നു. നോക്കി, കോപ്പറിൽ വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇതിനെ എന്ത് വരെ വരുന്നുണ്ട് മോനേട്ടാ? നല്ല കളർ ഷെയ്ഡ് ആണല്ലോ.
1060 എന്താ ഉണ്ടാവുള്ളൂ. 1040 രൂപ. അതാ നോക്കിക്കോളൂ ക്യാമറ.
ആവൂ,
1040 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് 950 രൂപയ്ക്ക് വരും.
ഇത് ഇതാ ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല ഡിസൈനാ. നോക്കിയേ, ഇതിന്റെ ബോർഡർ നോക്കിയേ, ബോർഡറിന്റെ അവിടെ വർക്കും അതേപോലത്തെ ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്.
940 രൂപ.
പിന്നെ ഇതാ മുന്താണി പോർഷൻ അടിപൊളിയല്ലേ, മുന്താണി പോർഷൻ കാണാം. പിന്നെ ഇതാ അടുത്ത നമ്മൾ ഫസ്റ്റ് കാണിച്ച പോലത്തെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതെല്ലാം നിസാര പൈസക്കാണ് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റിയിലേക്ക് നമുക്ക് പോവാം, പുതിയൊരു കളക്ഷൻസിലേക്ക് നമുക്ക് പോവാം കേട്ടോ.
വാ, അതെ, ഇവിടെ രണ്ട്
ഇവിടെ തന്നെ ഉണ്ടല്ലോ മോനേട്ടാ. നല്ല കിടിലം പട്ടുസാരിയാണ് കേട്ടോ. ഇതിന്റെ വില വരുന്നത് ഏകദേശം 1420 രൂപയാണ്. ഇതിൽ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു വിലക്കുറവിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പട്ടുസാരിയാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഫുൾ ബോഡി ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡിയിൽ ഇങ്ങനെ ആ
ഇത് മുന്താണി ബോഡിയിൽ ഫുള്ളായിട്ട് പൊട്ട് പൊട്ട് ഡിസൈനുള്ള ഇതാ ഡിസൈനാണ് വർക്ക് ചെയ്തിരിക്കുന്നത്.
ആ നോക്കി, അതിന്റെ മുന്താണി ആണെങ്കിലും ആ ബ്ലൗസ്, പിന്നെ
രണ്ട് സൈഡ് ബോർഡർ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1140 രൂപയ്ക്ക് തരുന്നത്.
ബ്ലൗസിൽ വർക്കും വരുന്നുണ്ട് കേട്ടോ. നോക്കി,
ബ്ലൗസിൽ കൈക്ക് വെക്കാനുള്ള ഡിസൈനാണത്.
വർക്കും വരുന്നുണ്ട്.
ഇതാ സിംഗിൾ കളറാണ്.
നല്ലൊരു അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ്ടല്ലേ, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാ.
ഇതിന്റെ കളർ ചേഞ്ച്
അതിന്റെ കളർ ചേഞ്ചുകളാണ്. നോക്കി, നല്ല നല്ല വെറൈറ്റി കളർ ഷെയ്ഡുകൾ ഉണ്ട്. നോക്കി, ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡ് ഉണ്ട്. കുറച്ചുകൂടി നോക്കി, ഇതെല്ലാം സെയിം ഡിസൈൻസിൽ വരുന്നതാണ് കേട്ടോ.
കുറച്ച് അപ്പുറത്ത് പോയിക്കോളൂ.
നോക്കി, ഇതാ
സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പാകത്തിൽ വെച്ച് കൊടുക്കും.
ഇതാ നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്.
ആ ഇതാ
ഇപ്പൊ നിങ്ങളിൽ ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾ ചൂസ് ചെയ്യുക.
ഇതാ നീല,
നോക്കി, ഇതൊക്കെ നല്ല കളേഴ്സാ. നോക്കി, മെറൂൺ അല്ലേ, ഇതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾ ചോദിച്ച് പറയാ കേട്ടോ.
മെറൂണ്,
ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. ഓക്കെ, നിസാര പൈസക്കാണ് ഇതെല്ലാം.
ഇതാ ആഷ്.
ആഷ് എല്ലാം നല്ല സെലക്റ്റീവ് കളറാണ് കേട്ടോ ഇതിൽ എന്തായാലും മോനേട്ട വന്നിരിക്കുന്നത്.
അതിൽ ഇത്ര കളറുണ്ട്. നല്ല പുതിയ പുതിയ വെറൈറ്റിയാണ് പെട്ടെന്ന്.
പിന്നെ ഇതെന്താ മോനേട്ടാ?
ഇത് കുറച്ചുകൂടെ വർക്ക് കൂടിയത്, അതായത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇത് 1665 വില.
ഇതിന് സെയിം 1000.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1330 രൂപയ്ക്ക് തരുന്നതാണ്. ഇത് കണ്ടില്ലേ, വർക്ക് കുറച്ച് കൂടുതലാണ്.
അതെ അല്ലേ?
ഇതാണ് മുന്താണി. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തോളൂ, ഓപ്പൺ ചെയ്തോളൂ.
കയ്യിന്ന് പോയി. ആ ഇതാ
ഇത് മുന്താണി. ബോഡി ഡിസൈനില് രണ്ട് ഭാഗത്ത് വർക്കുണ്ട്.
ഇതിന്റെ ബോർഡറിലാണ് കേട്ടോ ഏറ്റവും ഹൈലൈറ്റ് ഇരിക്കുന്നത്.
ഇതാ
ഇതിന്റെ ബോർഡർ കണ്ടില്ലേ, നല്ല ഹൈലൈറ്റ് കണ്ടില്ലേ? ഇങ്ങനെയാണ് വർക്ക് വരുന്നത് ബോർഡറിന്റെ വശം. അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ വർക്ക് വരുന്നുണ്ട്.
ബോഡിയിൽ വർക്കുണ്ട്.
അതേപോലെ തന്നെ ബ്ലൗസും നല്ല അടിപൊളി ഹെവി വർക്ക് വരുന്നതാണ് കേട്ടോ. ഓക്കെ, ബ്ലൗസിൽ ഇങ്ങനെ ഹെവി വർക്ക് വരുന്നത് നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്, കാണാൻ നല്ല രസമുള്ളൊരു കളക്ഷൻ. ഇതിന്റെ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്.
ഇതിന്റെ കളർ ചേഞ്ച് ഇതാ
ഇതാ സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിന് ഞാൻ വെച്ച് തരാം.
പച്ച മെറൂണ്, പച്ച മെറൂണ്.
നോക്കി, ഇതാ നല്ല കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. ഇതാ ഇതൊക്കെ നിങ്ങൾ ചോദിച്ച് വീഡിയോ കോളിൽ കാണിച്ച്.
ഇതിലിപ്പോ 5 കളർ തറിയെന്ന് വന്നിട്ടുള്ളൂ.
ഇനി അടുത്തൊരു വെറൈറ്റി ആണ്.
അഞ്ച് തറിയിൽ
ഇതെനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ലിനനില് ബാറ്റിക് വരുന്ന സാരിയാണ് കേട്ടോ.
ബാറ്റിക് പ്രിന്റ് ചെയ്ത്
ഇതിന്റെ ബ്ലാക്ക് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് നമ്മൾ മേക്ക് ചെയ്തേക്കുന്നത്. അത് മാത്രമല്ല ഇതിന്റെ വില വരുന്നത് 900 സംതിങ് രൂപ മാത്രമാണ് കേട്ടോ. വെറും 900.
എന്നാലും വില ഉണ്ടാക്കാൻ കാണിച്ചു കൊടുക്കാം.
ഇതാ
അതിലൂടെ അപ്പുറത്തുണ്ടാവും, അവിടെ ഉണ്ടാവും.
അതെ ഇവിടെ ഇതാ കണ്ടില്ലേ?
ഡിസ്കൗണ്ട് കഴിഞ്ഞു വില കാണിച്ചു കൊടുക്കാം.
ആ 900 സംതിങ് അത് പറഞ്ഞാൽ മതി കേട്ടോ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളൂ.
ഇതാ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ഇതാ 1060 ഇതിന്റെ വില.
അതേപോലെ തന്നെ ഇത് ഇൻഡിഗോ ബ്ലൂവിൽ അതിൽ തന്നെ വരുന്നില്ലേ?
ഇത് ഇൻഡിഗോ ബ്ലൂ ആണത്.
കണ്ടില്ലേ? ഇത് നല്ല, അതെ നല്ല ഭംഗി കണ്ടില്ലേ?
ബ്ലാക്കും ഇൻഡിഗോ ബ്ലൂവും. ലിനൻ സാരിയിലാണ് ഇത് വരുന്നത്. ഇപ്പോ ഇത് ടസറിലും വരുന്നുണ്ട്.
മുന്താണി ഇതെങ്ങനെ ഇതാ അതിന്റെ കൊറേ ഇത് വരുന്നുണ്ട്. പിന്നെ
ഇത് ടസറില്, ഇത് അല്ലല്ല, ഇത് ലിന്ന.
ഇത് ടസറിലെ ബാറ്റിക്ക് വരുന്നില്ലേ?
ടസർ വേറെ, ടസർ വേറെ.
ആ അല്ലേ? ആ ആ ഇതാ ബാറ്റിക്ക്.
ഇത് ലിനൻ.
ഇത് കുറച്ചും കൂടി നമ്മളൊരു ടസർ പോലത്തെ മെറ്റീരിയൽസ് നമ്മൾ ചെയ്തെടുത്ത ഒരു ബാറ്റിക് ആണ് കേട്ടോ.
ഇതാ ലിനൻ.
കണ്ടില്ലേ? ഇതാ ഇങ്ങനെയാണ് വരുന്നത്.
ഇതാ ഇത് ലിനൻ സാരി സൈഡ് സിൽവർ കസം ഉണ്ടാവും, ബ്ലാക്ക്.
ആ ആ ഇത് ബോർഡർ വരുന്നത് അല്ലേ?
അതെ,
ഇതിൽ തന്നെ പല വെറൈറ്റി വരുന്നുണ്ട് അല്ലേ?
വെറൈറ്റി ഉണ്ട്, വെറൈറ്റി ഉണ്ട്.
ഇതുണ്ടല്ലോ, ഇതിൽ തന്നെ പല വെറൈറ്റി വരുന്നുണ്ട്.
അത് ബ്ലാക്ക്, ബ്ലൂ.
ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ്. അതേപോലെ തന്നെ ഇതാ മുന്താണി അടിപൊളിയായിട്ടുണ്ട്. ഇതാ അതിൽ ബ്ലൂ വരുന്നുണ്ട് കേട്ടോ, ഇൻഡിഗോ ബ്ലൂ വരുന്നുണ്ട്.
ഇതൊക്കെ നല്ല കൂളിംഗ് ഉണ്ടാവും.
കൂളിംഗ് ഉണ്ടോ?
അതെ, ഈ സാരി
ആ ഈ വേനൽക്കാലത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ടീച്ചേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ, ഓഫീസ് യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ പറ്റിയിട്ടുള്ള സാരിയാണ്. ഞാൻ പറയണു, ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയണു, ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത ഒരു വിലയിലാണ് നമ്മൾ തരുന്നത് കേട്ടോ. ഇതാ അടുത്തൊരു വെറൈറ്റി കളക്ഷൻ ആണ്. നോക്കി, നല്ല നല്ല നോക്കി, നല്ല കളേഴ്സാ.
ഇതെല്ലാം ലിനനാണ്,
നോക്കി, എല്ലാം ഒരേ പാറ്റേൺ തന്നെയാണ് കേട്ടോ വരുന്നത് അല്ലേ? ഡിസൈൻ ചിലതിന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ.
ഡിസൈനർ പാറ്റേണാ വരുന്നത്.
അതുകൊണ്ടില്ലേ, ഇതൊക്കെ നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസിൽ വരുന്നതാണ്.
ഇത് അതെ,
കാണിച്ചു തരാം. ഇത് വെറൈറ്റി പാറ്റേൺ ആണ്. ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡിയിൽ വർക്ക് കണ്ടില്ലേ, ഒരു വെറൈറ്റി തന്നെ. ഇതിന്റെ കളർ സെലക്ഷൻസ് നിങ്ങൾ ചോദിച്ച്
കളർ. ഇനി അടുത്ത് വന്നിട്ട് ഇത്ര നേരം കണ്ടത് ലിനനാണ്. ഇത് വന്നിട്ട് ടസർ സിൽക്കിൽ ബാറ്റിക് ചെയ്തതാണത്.
സാർ ആ ആ ഇതാ.
ഇതാ രണ്ട് ഐറ്റം ഉണ്ട്.
ഓ, ഇതൊക്കെ ലേറ്റസ്റ്റ്.
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 915 രൂപ.
അതെ അല്ലേ, നോക്കി നല്ല ഭംഗിയുണ്ട്. അതിന്റെ കളേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്ന.
കളർ ചേഞ്ച്.
നോക്കി, ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കാൻ നോക്കി നോക്കി എന്ത് രസമുള്ള കളേഴ്സ് നോക്കി.
ഇതാ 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 ഇതാ.
ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കോളിൽ കാണിച്ചു തരും. അതുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട കേട്ടോ. കാരണം സമയത്തിന്റെ പരിമിതി കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിന്റെ അല്ലേ, അല്ലെങ്കിൽ എന്താന്ന് അടുത്ത ഐറ്റം.
അതെ, ഇനി വേറെ ഐറ്റം ഉണ്ട്. അടുത്ത ഐറ്റം അതായത് സെമി സോഫ്റ്റ് സിൽക്കാണത്. ഇതിന്റെ വില 1050 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു 840 രൂപയ്ക്ക് ഇത് കിട്ടും.
നല്ല ഭംഗിയുണ്ടല്ലേ സാരി. ഇതിന്റെ ബ്ലൗസ് നോക്കി, വർക്ക് നോക്കി, എന്റെ പൊന്ന് നന്നായിട്ടുണ്ട് സാരി.
ഇതാ ബ്ലൗസിന്റെ വർക്ക്, ഇതാണ് ബ്ലൗസ് വർക്ക്, ഇതാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്, മുന്താണി,
ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഫുൾ ബോഡിയും അതേപോലെ തന്നെ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരുന്ന സാരി. നല്ല രസം, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. വർക്കാണെങ്കിലും ഒരു കുഴപ്പമില്ല.
അതിന്റെ കളർ ചേഞ്ച്.
അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
ഇത് പച്ച സാരി, മഞ്ഞ മുന്താണി.
കണ്ടില്ലേ, ഇതാ ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ഇതാ പിക്കോ ബ്ലൂ.
ഇതാ പീകോക്ക് ബ്ലൂ,
ഇതാ ഇതിങ്ങനെ വെച്ചാൽ ആൾക്കാർക്ക് മനസ്സിലാവും. ഇതാ അതിന്റെ വേറൊരു കളർ കേട്ടോ. എല്ലാം ഒരേ മുന്താണിയാണ് അല്ലേ?
പീകോക്ക് പച്ച,
എല്ലാം എല്ലാം മുന്താണി വ്യത്യാസമുണ്ട് കേട്ടോ. അല്ലേ, ഇതാണ് ഡിസൈൻ.
മുന്താണി വ്യത്യാസം, ഡിസൈൻ ബോഡി ഡിസൈൻ ഒന്നാണ്.
ഇതാ ഇത് നോക്കി, ഇതിങ്ങനെ വെക്കാം, എന്നാലേ അവർക്ക് അറിയുള്ളൂ. ഇതാ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നതൊക്കെ.
കളർ ചേഞ്ച്.
ഇതാ ഓക്കെ.
ഇതാ നീലയ്ക്ക് ഒരു മെറൂണും
ആ ഇതാ ഇതാ
ഇതൊരു ബ്ലൂ.
അടുത്തത് ഇത്. ഓക്കെ
എല്ലാം കാണിച്ചു, എല്ലാ സ്ക്രീൻഷോട്ട് എടുക്കുന്ന ഭാഗത്തിൽ വെച്ച് കൊടുക്കുക.
നോക്കിയേ, ഇതെല്ലാം ഇത് ഇത്രേ ഉള്ളൂ.
അതിൽ അത്രയും കളറുകൾ. ഇത് അത് അത്രയും കളറുണ്ട്.
അപ്പൊ ഇതിൽ ഏത് കളേഴ്സാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അതൊക്കെ നിങ്ങൾ ചൂസ് ചെയ്യുക. നോക്കി, ഒരുപാട് കളേഴ്സാണ് കേട്ടോ ഇതിൽ വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. ഇനി നമുക്ക്
ഇതിലിപ്പോ ചേച്ചിമാർ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. കാരണം നമുക്ക് ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഞങ്ങൾ ഈ പുതിയ പുതിയ വെറൈറ്റി ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ആഴ്ച കാണിച്ചതായിരിക്കില്ല അടുത്ത ആഴ്ച വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുക.
അതെ
അതുകൊണ്ട് നല്ല കളർ ഇഷ്ടപ്പെട്ട മാറ്റി വെക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ ഒരു ദിവസം കഴിഞ്ഞെടുത്തോളം പറഞ്ഞാൽ മാറ്റി വെച്ചാ അതൊക്കെ ചെയ്തു തരാം.
അതെ അതെ. പിന്നെ അതേപോലെ തന്നെ നമ്മളൊരു പ്രധാനപ്പെട്ട സാരിയാണ് ബനാറസിൽ വരുന്നത് കേട്ടോ.
ബനാറസ് സിൽക്ക്
ബനാറസിൽ വരുന്ന നല്ലൊരു അടിപൊളി സാരിയാണ്. ഇത് കോൺട്രാസ്റ്റിൽ വരുന്നതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു സാരിയാണ്. ഇതാ ഇതാ ഇതിന്റെ മുന്താണി ഇങ്ങനെയാണ്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നതാണ്. അതേപോലെ തന്നെ ഇതാ ഡാർക്ക് ഷെയ്ഡ്സിലൊക്കെ വരുന്നുണ്ട്. ഇത് കോഫിയും ആൻഡ്
ഒരു ഇതിന്റെ കളറാണത്, വയലറ്റ്. വയലറ്റ് വേണ്ട, ഡബിൾ കളറാണത്.
ഇതാ നോക്കി, ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. നല്ലൊരു രസമുള്ള കളക്ഷനാണ് ഇതൊക്കെ. ബനാറസ്. ഇതിനെന്താ വരുന്നത് വേണ്ട?
ഇതൊക്കെ കുറേ വില ഉണ്ടാവല്ലോ. അത് ആ സൈഡ് നോക്കാം, ആ സൈഡ് നോക്കി വില ഉണ്ട്, വില നോക്കാം.
ഇതാ മുന്താണി ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ കോമ്പിനേഷൻ.
അതിന് വില കാണിച്ചു കൊടുക്കാം ആദ്യം.
ആ വില 1000.
വില ഒന്ന് കാണിച്ചു കൊടുക്കും. 1145 രൂപ, അതായത് 920 രൂപയ്ക്ക് സാരി കിട്ടും.
ഇതാണ്ടില്ലേ, ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നോക്കി, ഈ ഒരു കോമ്പിനേഷൻ. ഇത് സെൽഫ് അല്ലേ? ഇതൊക്കെ നമ്മൾ അധികം അധികം നമ്മൾ ഓപ്പൺ ആക്കി കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പണിയാണ്.
920 രൂപയ്ക്ക് ഇത് അത് കുഴഞ്ഞ സാരിയാണ്.
ആ
സാരി കുഴഞ്ഞെടുക്കും ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ.
മറ്റ് സാരികളാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ഇതാ
കണ്ടില്ലേ, കളറ് നിങ്ങൾക്ക് ജസ്റ്റ് കാണാൻ പറ്റുന്നത് മെറൂൺ ആൻഡ് മെറൂൺ ആൻഡ്
ഇതാ പച്ചയ്ക്ക് മെറൂൺ. ഇതാ ഇതൊന്നും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കുക, എന്നാലും കസ്റ്റമർക്ക്. ഇതാണ് മുന്താണി.
ഇതാ അങ്ങനെയാണ് കേട്ടോ വരിക. കണ്ടില്ലേ, ഇപ്പൊ തന്നെ പണിയാണ്. കണ്ടോ സാരി പിന്നെ ചുളുങ്ങി കഴിഞ്ഞാൽ പിന്നെ പണിയാണ്.
റേറ്റ് ഇത് പല പല വിലകളുണ്ട്.
ഇതാ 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 ഇത് നല്ല കോമ്പിനേഷൻ അല്ലേ?
ഇത് കുറച്ച് വില വ്യത്യാസം ഉണ്ടാവും.
ആ
1665 രൂപ.
നല്ല ഭംഗിയുണ്ട് ഇല്ലേ? അപ്പൊ ഇത് കുറച്ചും കൂടി പ്രൊജക്ട് ചെയ്ത വർക്കാണ് കേട്ടോ അല്ലേ?
ക്വാണ്ടിറ്റി കുറച്ച് കൂടിയത് 1500 രൂപ റേഞ്ച് വരുമ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1100.
നല്ല പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ഇതാ അടുത്തത്, ഇതാ നേവി ബ്ലൂ ആൻഡ് ആണ്. ഇത് ബ്ലൗസ് നേവി ബ്ലൂ വരുന്നതാണ് കേട്ടോ.
ഇതാ ഇത് കുറച്ചുകൂടെ വില കുറഞ്ഞത് 960 രൂപ.
സെൽഫാണ് വർക്ക് വരുന്നത്.
ഒരു 850 രൂപയ്ക്ക് അത് കിട്ടും.
ഓ നല്ല രസമുണ്ട് ഇത്. ഒരു ചാണക പച്ചയും മഞ്ഞ കലർന്ന്.
പച്ചയുടെ മഞ്ഞയും കലർന്നാണത്.
പിന്നെ ഇതാ നല്ല ക്രീം
ഇത് ഗോൾഡ്, അതായത്
അതെ നല്ല. ഇതും 900 സംതിങ് രൂപ വരുന്നതാണ് കേട്ടോ.
കളർ. അതെ,
ഇതും ആ റേഞ്ച് തന്നെ വരുന്നതാണ്. നോക്കിയേ, പിന്നെ ഇത് കുറച്ചും കൂടി കൂടിയതാണ്.
ഇത് കുറച്ച് കൂടി ഇത് ആ വില ഉണ്ടാവും.
ഇത് 1100. നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ അതിന്റെ ഉൾട്ട, നമ്മൾ ആദ്യം കാണിച്ചതിന്റെ ഉൾട്ടയാണ് കേട്ടോ ഇത്.
920 രൂപയ്ക്ക് കിട്ടും.
നോക്കിയേ, നന്നായിട്ടുണ്ട് ഇത്. പിന്നെ ഇതാ
ഇതിന്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ.
സെൽഫ്. അതെ അതെ അതെ
അപ്പൊ നമ്മളത് കൃത്യമായിട്ട് ഇവിടെ നമുക്ക് ഓൺലൈൻ ചെയ്യുന്ന സ്റ്റാഫുണ്ട്. അവർ ഓരോന്നിന്റെ വിലയും അതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞ് എത്ര, നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊറിയർ വിടുന്ന ചാർജ് എത്ര പറഞ്ഞ് കറക്റ്റായിട്ട് പറഞ്ഞു തരും.
അതെ. ഇതാ അടുത്തൊരു കളർ.
എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരും. കളറും കറക്റ്റായിട്ട് അയച്ചു തരും. ചേച്ചിമാരിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ചെറിയൊരു കളർ ഡിഫറൻറ്റ് വരും. കാരണം മൊബൈലിൽ എടുക്കണ കൊണ്ട് ഈ കളർ കുറച്ച് ഡാർക്കോ അല്ലെങ്കിൽ ലൈറ്റോ ആയിരിക്കാം ഓരോ മൊബൈലിൽ.
അതെ
അതൊന്ന് നിങ്ങൾ നോക്കണം. കാരണം
അതെ അതെ അതെ.
ഞാൻ കണ്ടത് പച്ചയായിരുന്നു, എനിക്ക് വന്നത് പച്ച വന്നില്ല എന്ന് പറയും,
അത് വീഡിയോയിലൊക്കെ ചെറിയൊരു ഇത് വരും, കളർ വേരിയേഷൻസ് വരും.
ചെറിയൊരു ഇത് വരും. അതുകൊണ്ട് നിങ്ങളതൊന്ന് ഇല്ല അറിയാത്ത ആൾക്കാർ കുറേ ഉണ്ട്.
അത് കുറെ പേർക്ക് അറിയാം, ചിലപ്പോ ആ കുറെ പേരുണ്ട്.
കാരണം ഞങ്ങൾ അയച്ചു കൊടുത്ത് റിട്ടേൺ അയച്ചിട്ടുണ്ട്.
അതുപോലെ നിങ്ങൾ വാട്സപ്പിൽ 2-3 വട്ടം നിങ്ങൾ ഫോട്ടോ ഒക്കെ നോക്കുക. ഫോട്ടോ ഒക്കെ അയക്കുമ്പോഴേ.
ഞങ്ങളിതിന് മുമ്പ് കസ്റ്റമർക്ക് അയച്ചിട്ട് അവര് ഓക്കെ പറഞ്ഞ് അയച്ചു. അവിടെ പോയിട്ട് അവർ തുറന്നു നോക്കുമ്പോൾ അവർക്ക് ആ കളറ് ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങൾ മൊബൈലിൽ കണ്ട കളറല്ല എന്നായി.
ആ ആ
മൊബൈലിൽ കാണുന്ന കളറിനും നേരിട്ട് കാണുമ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും.
അതെ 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 അതെ. ഫുൾ ബോഡി ഇങ്ങനെയാണ് വർക്ക്, മുന്താണി പോർഷൻ ഇങ്ങനെയാണ്.
ഇതാണ് അടിപൊളി മറ്റേ നമ്മുടെ മെറൂൺ കളറിന്
അടുത്ത നല്ല അതെ നല്ല അടിപൊളി കോമ്പിനേഷൻ ഗ്രീന്.
പച്ച.
ഓക്കെ, നല്ല കോമ്പിനേഷൻ ആണ്. നല്ല ഇത് നല്ലൊരു കോമ്പിനേഷൻ ആണ്.
ഇതൊക്കെ വേറെ കുറച്ച് വില കൂടിയത് 1650 ഉണ്ടാവും.
ഓക്കെ, നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ഇതിന് കാണിച്ചു വരുന്ന ഒരു മോഡൽ ഡാഷ് വരുന്നതുണ്ട്.
1665 കുറച്ച് 1500 രൂപ.
പിന്നെ ഒരു വെറൈറ്റി ഒരു ഐറ്റം ആണ് കേട്ടോ. എന്താ ഇതൊരു വെറൈറ്റി ഐറ്റം ആണ്.
ഓക്കെ, റേറ്റ് സാരികൾ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർക്ക് ഈ ഒരു സാരി ഇതാണ്ടില്ലേ, ഇത് ഫുള്ള് ബോഡി ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും കേട്ടോ.
വെറൈറ്റി കളർ.
കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെ വിരിഞ്ഞ് വരും. അതേപോലെ തന്നെ കണ്ടില്ലേ, ഇത് സിൽവർ ആണ് ഇല്ല ചേട്ടാ?
ആ സിൽവറാണത് കസവ്.
ഇതൊരു ഗ്രേ, ഒരു ഡാർക്ക് സിൽവർ ആണ് ഇതിൽ വരുന്നത്.
അതെ.
നല്ല ഗ്രീന്, ഇത് അതിൽ തന്നെ വരുന്നതാണ് അല്ലേ?
പിന്നെ ഇതൊരു ഐറ്റം, ഇത് കുറച്ചുകൂടി 2000 സംതിങ്ങിനാണത്, 2200 സംതിങ്ങിനാണ്.
ഓ, ഇതൊക്കെ ട്രെൻഡിയാണ് കേട്ടോ. നല്ല രസമുള്ള സാരിയാണ്. ഓ, നല്ല ഭംഗിയുണ്ട് ഇത്. ഒരു പ്രത്യേകത തന്നെ കേട്ടോ. ഇതിന്റെ ബ്ലൗസ് നോക്കി ഒരു വെറൈറ്റി ആയിട്ട് വൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്.
ഇത് ബ്ലൗസ് വേറെ കളർ,
കുറച്ചും കൂടി ഇത് ഗോൾഡ് ടച്ചിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. കുറച്ചും കൂടി ഹൈലി റിച്ച് ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. ഗ്രീൻ ഷെയ്ഡിൽ വരുമ്പോൾ മഞ്ഞ വരുന്നത് സെൽഫൊക്കെ ഇതൊക്കെ വിലക്കുറവാണ് വരുന്നത്.
ഇതൊരു മഞ്ഞ, ഇത് സെൽഫ്, ഇതൊക്കെ വില കുറഞ്ഞു.
ഇതുണ്ടല്ലേ, ഇതൊക്കെ ഭയങ്കര വിലക്കുറവിൽ വരുന്ന സാരീസാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം നിങ്ങൾ മേടിച്ചെടുക്കാൻ നോക്കുക. ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പും കൂടിയാണ് ആദിത്യ കോട്ടൺ. നമുക്ക് പട്ട് സാരീസിന്റെ അതേപോലെ തന്നെ വെറൈറ്റി സാരീസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ,
നമ്മുടെ സോഫ്റ്റ് സിൽക്കിന്റെ ഒക്കെ നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ഈ വീഡിയോ കാണുന്ന ചേച്ചിമാർ വീഡിയോ ഫുള്ളായിട്ട് കാണണം, എന്നാലാണ് നമുക്ക് ഏത് സാരി വേണം സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ
ആദ്യം കണ്ട ഉടനെ എനിക്ക് ഈ സാരി മതി എന്ന് പറഞ്ഞ് മാറ്റി വെക്കണ്ട, കാരണം കുറേ കളറും കുറേ ഡിസൈനുണ്ട്.
അതെ,
അപ്പോൾ ഇത് കാണുമ്പോൾ ഏത് വേണമെന്ന് സെലക്ട് ചെയ്യാം.
ഇതൊക്കെ നല്ല വെറൈറ്റി കുറെ സാരീസ് ഉണ്ട് കേട്ടോ.
വെറൈറ്റി കുറേ ഐറ്റം ഉണ്ട് ഇഷ്ടംപോ.
കുറെ കുറെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾ മേടിച്ചെടുക്കാൻ നോക്കുക. സോഫ്റ്റ് സിൽക്കില് അതേപോലെ തന്നെ പട്ട് സാരിയില് ഓഫറിൽ കൊടുക്കുന്ന പട്ട് സാരീസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
ഇതൊരു ഐറ്റങ്ങളുണ്ട്, ഇതൊക്കെ പുതിയ പുതിയ ഐറ്റങ്ങളാണ് ഉണ്ട്.
ഇതൊക്കെ പകുതി വിലയ്ക്ക് നമ്മൾ ഏകദേശം കൊടുക്കുന്നത് കേട്ടോ, അല്ലേ മോനേട്ടാ?
ആ 20-25% ഡിസ്കൗണ്ട് കൊടുക്കും.
20-25% ശതമാനത്തിലാണ് നമ്മൾ പട്ട് സാരീസ് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കോട്ടൺ സാരികളുണ്ട്. അതേപോലെ തന്നെ ലിനൻ ടൈപ്പിൽ നല്ല പ്യുവർ ലിനൻ സാരീസ് വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് 25% ഡിസ്കൗണ്ടിലാണ് പ്യുവർ ലിനൻ സാരീസ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ ബ്ലൗസ് ഒക്കെ സെപ്പറേറ്റ് വരുന്നതാണ്.
പിന്നെ ഈ ലിനൻ സാരിയൊക്കെ ഇതാ ഈ ഇതിലിരിക്കുന്നതൊക്കെ 1300 രൂപയാണ് ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ. രണ്ടെണ്ണമായിട്ട് എടുക്കുകയാണെങ്കിൽ 1600 രൂപയ്ക്ക് രണ്ടെണ്ണം.
അജറക്കില് നമ്മുടെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ വന്നിരിക്കുന്ന സാരീസ് ഉണ്ട്. ഇതൊക്കെ ഹൈ ക്വാളിറ്റി സാരീസ് ആണ് കേട്ടോ. നല്ല നമുക്ക് പാർട്ടിക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഇത് ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസ് ഇങ്ങനെ ഒരു ചെറിയ ലൈറ്റ് ഷെയ്ഡിലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ.
ലൈറ്റ് വർക്ക്
അതേപോലെ തന്നെ ഇതിന്റെ ഫുള്ള് ഞാൻ കാണിച്ചു തരാം. കയ്യിൽ നിന്ന് പോയ മോനേട്ടാ.
ആവട്ടെ.
ദാ ദാ പല്ലു കണ്ടില്ലേ, ഈ പല്ലുവിന്റെ ഭാഗത്ത് കല്ലാണ് കേട്ടോ.
ഇതാണ് പല്ലു, കല്ല് വെച്ച് വെച്ചിരിക്കുകയാണ്.
ഈ കല്ല് കണ്ടില്ലേ, ചുരണ്ടിയാലൊന്നും അങ്ങനെ പെട്ടെന്ന് പോണ കല്ലല്ല, അത് കൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. അത് കണ്ടില്ലേ, അതേപോലെ തന്നെ ബോർഡർ നല്ല കല്ലാണ് വിരിച്ചേക്കണത്. അതേപോലെ തന്നെ ഫുൾ അച്ചറക്കാണ് കേട്ടോ ബോഡിയിൽ വരുന്നത്. ഇത് നമുക്ക് പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സാരിയാണ്. ഇതൊക്കെ നിങ്ങൾ മേടിച്ചെടുക്കാൻ നോക്ക്, നല്ല ഭംഗിയുള്ള സാരി. അതിന്റെ കുറേ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പല ഡിസൈൻസിൽ അജറക്കിൽ വരുന്ന ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
ആ ചെറുക്കൻ്റെ കുറെ പല ഡിസൈൻസ് ഉണ്ട്. കലങ്കാരി എന്ന് പറയുന്നതിന്റെ പേര് ശരിക്കും പറയാം.
25 ഡിസ്കൗണ്ടിൽ നമ്മൾ ലിനൻ സാരി, ഇത് പ്യുവറിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
1200 രൂപ
ഇതെല്ലാം നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ കിട്ടും. അപ്പൊ നിങ്ങൾ മറക്കണ്ട, ആദിത്യ കോട്ടൺ എന്ന് പറയുന്ന ഈ ഒരു വലിയൊരു ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നിറയെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു ചെറിയൊരു എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ വീണ്ടും നല്ല കിടുക്കാച്ചി കളക്ഷൻസുമായിട്ട് നമുക്ക് കാണാം അല്ലേ?
കാണാം.
ടാറ്റാ.